എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് 7 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താൻ പറ്റിയ ഒരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. മൂന്നും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പടക്കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. പാലുകുടിയൊക്കെ കിട്ടി നല്ല വളർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന രണ്ട് പടക്കുട്ടികൾ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട് കുട്ടികൾ. അടിപൊളി ഒരു പാലാടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൂന്നും കൂടി 25,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. കുട്ടികൾക്ക് 28 ദിവസം വീതം പ്രായമായിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റികളാണ് കുട്ടികൾ. പിന്നെ അടുത്ത ഒരാടും രണ്ട് കുട്ടികളുണ്ട്. അടുത്ത ആട് ഇതാണ് കേട്ടോ. ഒരു പ്യുവർ വൈറ്റ് മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും. ഈ കുട്ടികൾക്ക് 23 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പടക്കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാട് തീറ്റയും നല്ല വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി ആടാട്ടോ. നല്ല വളർത്താൻ പറ്റിയ ഐറ്റം ആടും കുട്ടികളോ. ധൈര്യത്തിൽ വാങ്ങിച്ച് കൊണ്ടുപോകാം. ചോദിക്കുന്ന വില 22,000 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു പ്യുവർ വൈറ്റ് മലബാരി അമ്മയാടും അതിൻ്റെ 22 ദിവസം വീതം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളും കൂടി 22,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ ആടുകളെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 8 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയാണ്. നല്ല ബോഡി വെയിറ്റുള്ള നല്ല ഇടനീട്ട പൊക്കമൊക്കെയുള്ള നല്ലൊരു കുട്ടിയാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനക്കുണ്ട്. ഒരു മലബാരി ആടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല വളർത്താർക്ക് പറ്റിയൊരാട്. അത്യാവശ്യം വലുപ്പത്തിലുണ്ട് ആടാണ്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,000, സോറി, 12,300 രൂപയാണ്. 12,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. വെട്ടിച്ചിറയിൽ PMSA സ്കൂളിൻ്റെ അടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിലെ നല്ല പാലുള്ളൊരാടും അതിൻ്റെ 1.5 മാസമായ തീറ്റ തുടങ്ങിയ ഒരു പെടക്കുട്ടി. ആടിനിപ്പോൾ കുട്ടി പാല് കുടിച്ചതാട്ടോ. നല്ല അകിടും മൂല്യമാണ്, പാലില്ല ആടാ. കുട്ടി തീറ്റ തുടങ്ങിയിരിക്കണ്.
ചോദിക്കുന്ന വില 10,900 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും കൂടി 10,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2 മാസമായ ഒരു HF പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവം കുത്തിവെച്ചതിന് ശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 നേരം കൂടി 14 ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. പ്രസവിച്ചത് നവംബർ 18-നാണ്. ഇപ്പോൾ ഒരു വർഷം പൂർത്തിയാകാനാകുന്നു. ചെന പിടിക്കാൻ താമസം നേരിട്ടത് കൊണ്ടാണ് കറവ നിർത്തിയത്. ഇപ്പോൾ 2 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 49,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല.
കുട്ടികൾ കുടിച്ചാലും പാക്ക് ഇഷ്ടമാതിരി പാലാ.
വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2.5 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടൻകുട്ടി ഒരു 13 കിലോനും പടക്കുട്ടി ഒരു 10 കിലോൻ്റെ അടുത്തും ബോഡി വെയിറ്റ് ഉണ്ടാകും. നല്ല ക്വാളിറ്റിയുള്ള ആടും അടിപൊളി കുട്ടികളും പേര സ്റ്റോക്ക് നിർത്താൻ പറ്റിയ ആടും കുട്ടികളും. നിങ്ങൾക്ക് പാലിൻ്റെ ആവശ്യക്കാരാണെങ്കിൽ വൈകുന്നേരം കുട്ടികളൊന്ന് മാറ്റി കെട്ടിയിടുകയാണെങ്കിൽ 1.5 ലിറ്റർ പാല് കറക്കാൻ പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ് കേട്ടോ. മൂന്നും കൂടി 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള 2 ബീറ്റൽ ക്രോസ് ആട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 പെടക്കുട്ടികളാട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ.
ഏകദേശം ഒരു 5 മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടെണ്ണം 12,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശു വിൽപ്പനക്കുണ്ട്. നല്ല കറവയുള്ളൊരു പശു. ഇത് മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു മൂരിക്കുട്ടിയായിരുന്നു. ഇപ്പം നിലവിൽ ദിവസവും 2 നേരം കൂടി 7 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല അടിപൊളി ഒരു HF cross പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ.
ഈ വീഡിയോയിൽ കാണുന്ന 3 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. ഈ കാണുന്ന ഒരു ചേറ ബീറ്റൽ മുട്ടന്, ഈ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി, സോറി ഈ ഒരു മുട്ടന്, ചെറിയ മുട്ട. അത് കൂട്ടാതെ ഇപ്പം രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടാണ്. അതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇങ്ങനെ 3 ആടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആദ്യം കണ്ട ഷേറാബിറ്റിൽ വലിയ മുട്ടനാടിന് 2000 രൂപയും, രണ്ടാമത് കണ്ട ചെറിയ മുട്ടനാടിന് 12,000 രൂപയും, പിന്നീട് കണ്ട പെണ്ണാടിന് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ ആ ഒരു ആടിന് 17,000 രൂപയുമാണ്. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. ഇത് ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പ്യുവർ ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഒരു പശുവാണ്. പ്രസവിക്കാനിനി 7 ദിവസം വരെ മാത്രം ബാക്കി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ അടിപൊളി ഒരു പശുക്കുട്ടിയാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 18 ലിറ്ററെല്ലാം പാലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല സ്വഭാവത്തിലുള്ള ഒരു പശു ആട്ടോ, ആർക്കും കൈകാര്യം ചെയ്യാം. ഈ ഒരു ജേഴ്സി നിറച്ചന പശുവിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല കേട്ടോ. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അടുത്തുള്ള പ്രദേശങ്ങളിൽ, കാഞ്ഞങ്ങാട് അടുത്തുള്ള പ്രദേശങ്ങളിൽ മാത്രം ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ മൂന്നാമത്തെ പ്രസവം. കുട്ടികൾ 2 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല അടിപൊളി ആടും സൂപ്പർ 3 കുട്ടികളും കേട്ടോ. 2 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ചോദിക്കുന്നില്ല, 28,500 രൂപയാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 3 കുട്ടികളും കൂടി 28,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ചെറിയൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നന്നായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഏകദേശം ഒരു ഗീറ് പശുക്കുട്ടിയോടൊക്കെ സാമ്യമുള്ള ഒരു കുട്ടി. ഗീറിൻ്റെ ക്രോസിൻ്റെ ക്രോസാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഗീറ് ക്രോസൊന്നും പറയാൻ പറ്റില്ല, അതിൻ്റെയും ക്രോസ് അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇതൊരു വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് ചോദിക്കുന്ന വില 4,800 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുക്കുട്ടിക്ക് delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി 5 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഒരു 10 ലിറ്റർ പാല് കറവയുണ്ട്. 5 മാസം കൺഫേം ചെനയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 47,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ആദവനാടാണ്. ഈ മുട്ടനാടിന് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 9 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വൈറ്റ് ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. പ്യുവർ വൈറ്റ് അല്ല, ചെവിമലൊക്കെ പുള്ളിയുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും പഞ്ചിപ്പേസും വെള്ളിക്കണ്ണും ചെവി നീളൊക്കെ ഉള്ള നല്ല പാരസ്റ്റോക്കി നിർത്താനൊക്കെ അനുയോജ്യമായ നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റിയ ഒരു മുട്ട. 2 വയസ്സ് പ്രായമായിട്ടുണ്ട് കേട്ടോ. ലൈവ് ബോഡി വെയ്റ്റ് 100 കിലോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്രോസിങ്ങിൻ്റെ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുക.
ഇതിന് ചോദിക്കുന്ന വില 40,000 രൂപയാണ്. 2 വയസ്സ് പ്രായമുള്ള 100 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു മുട്ടനാടിന് 40,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായി, വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കല്ലും തായം. നല്ലൊരു പോത്തുംകുട്ട വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ട. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തെയ്യാല. ഈ പോത്തുംകുട്ടിക്ക് തിരൂര്, താനൂര്, തിരൂരങ്ങാടി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മൂരിക്കിടാങ്ങൾ വിൽപ്പനക്കുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടികൾ, രണ്ട് HF മൂരിക്കുട്ടികളാട്ടോ. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച മൂരിക്കുട്ടികളാണ്. ഒരു മൂരിക്കുട്ടി ഇതാണ്, രണ്ടാമത്തത് ഇതാണ് രണ്ടാമത്തെ മൂരിക്കുട്ടി കേട്ടോ. നല്ല രണ്ട് ടോപ്പ് ക്ലാസ് മൂരിക്കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടും കൂടി 25,000 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഈ വിലക്ക് ഒരു കറവ പശുവിനെ സ്വന്തമാക്കാം. ഇത് രണ്ടാമത്തെ പ്രസവം, കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ പശുവിൻ്റെ 3 കാമ്പിലെ പാലുള്ളൂ കേട്ടോ, ഒരു കാമ്പിൽ പാലില്ല. ഒരു 3 ലിറ്റർ മുതൽ 4 ലിറ്റർ വരെ പാല് കറവയുണ്ട്. ഈ പശുവിന് ചോദിക്കുന്ന വില 18,500 റുപ്യ കേട്ടോ. 18,500 റുപ്യ ഫിക്സഡ് റേറ്റാണ്. ഇറച്ചി വില ആവുന്നുള്ളൂ എന്നാണ് പാർട്ടി പറയുന്നത്. ബാക്കിയൊക്കെ നിങ്ങൾ കണ്ട് തീരുമാനിക്കാം. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. മാസം പ്രായമുള്ള ഒരു ജമുനാപ്യാരി മലബാരി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി, വീട്ടിൽ പ്രസവിച്ച് വളർന്നൊരു കുട്ടിയാണ്. ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ് കേട്ടോ, കുറയാനില്ല. സ്ഥലം വരുന്നത് ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ ആട്ടിൻകുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആ പശുവിനും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മാസത്തിന് മുകളിൽ പ്രായമുള്ള jet black pure white turkey കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. Jet black and pure white mixed ആയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ മൊത്തം 7 പീസ് വിൽപ്പനക്കുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളാണ്, ടർക്കി കോഴിക്കുഞ്ഞുങ്ങളാണ്. ഈ ടർക്കി കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 2,500 രൂപയാണ്. മൊത്തം 7 എണ്ണത്തിന് 2,500 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ.
വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു സിന്ധി കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്.
ഏകദേശം ഒരു 1.5 വയസ്സിൻ്റെ ഒക്കെ മുകളിൽ പ്രായമുള്ള ഒരു കാളക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഒരു 80 കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 26,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കാളക്കുട്ടിക്ക് ചെറിയ വാടകയിൽ ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു എരുമക്കിടാവ് വിൽപ്പനക്കുണ്ട്. ഏകദേശം കുത്തിവെക്കാറൊക്കെ ആയി തുടങ്ങി. ഇതിൻ്റെ അമ്മ എരുമക്ക് 10 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. 10 ലിറ്റർ പാല്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു എരുമ. ഈ എരുമയുടെ ചോദിക്കുന്ന വില 42,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ എരുമയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പ്രസവിച്ചിട്ട് 10 ദിവസം മാത്രം പ്രായമുള്ള ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കാളക്കുട്ടിയാണ്. അമ്മ പശു നഷ്ടപ്പെട്ടതാണ്. ഇതുപോലെ കുട്ടികൾ നഷ്ടപ്പെട്ട ഏതെങ്കിലും പശുക്കളുള്ളവർക്ക് കൊണ്ടുപോകാട്ടോ. ചെറുതായിട്ട് തീറ്റെല്ലാം കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ചോദിക്കുന്നത് വില 2000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോട്.
ജേഴ്സി പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കിടാവും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 4 ദിവസമായി. ഇപ്പം നിലവിൽ ഒരു 13 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 4 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി 60,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൂത്തുപറമ്പ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.